കഠിനമായ ചൂട് പ്രാദേശികമായ സൂക്ഷ്മ കാലാവസ്ഥകളെയും തകിടം മറിക്കുകയാണെന്ന് പരിസ്ഥിതി ഗവേഷകർ. വന്യജീവികളുടെ ജീവിതചക്രം പോലും കാലാവസ്ഥാ വ്യതിയാനത്താൽ ഗുരുതരമായി ബാധിക്കപ്പെടുകയാണെന്നും നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്.
വെന്തുരുകുകയാണ് നാടും നഗരവുമെല്ലാം. ചരിത്രത്തിൽ ഇന്നേ വരെ രേഖപ്പെടുത്താത്ത അന്തരീക്ഷ താപനിലയാണ് ഈ ഏപ്രിൽ മാസം രേഖപ്പെടുത്തപ്പെട്ടത്. ആഗോളതാപനവും കാലാവസ്ഥാ വ്യതിയാനവും അന്താരാഷ്ട്ര തലത്തിൽ ചർച്ച ചെയ്യപ്പെടുമ്പോഴും അതിന്റെ കൂടി ഭാഗമായ പ്രാദേശിക കാലാവസ്ഥാ വ്യതിയാനം പരിഗണിക്കപ്പെടുന്നില്ലെന്ന അഭിപ്രായമാണ് പരിസ്ഥിതി ഗവേഷകർക്കുള്ളത്. മൈക്രോ ക്ലൈമറ്റ് എന്ന് വിളിക്കപ്പെടുന്ന ഗ്രാമങ്ങളിലെ സൂക്ഷ്മ കാലാവസ്ഥ തകിടം മറിഞ്ഞതായാണ് ഈ മേഖലയിൽ നടന്ന സമീപകാല പഠനങ്ങളെല്ലാം പറയുന്നത്. വന്യജീവികളുടെയും പക്ഷികളുടെയും ജീവിതചക്രവും ബാധിക്കപ്പെട്ടു. മയിലുകൾ പോലുള്ളവ പെരുകി. പരിസ്ഥിതി പഠന ഗവേഷണ സ്ഥാപനമായ സീക്കിന്റെ ഡയറക്ടർ TP Padmanabha master പറയുന്നു.
ആഗോള തലത്തിലുള്ള ചൂടിന്റെ വർധനവിനെ കുറിച്ചാണ് നാം പൊതുവെ സംസാരിക്കുന്നത്. പക്ഷേ വളരെ അതിസൂക്ഷ്മമായ കാലാവസ്ഥ വ്യത്യാസങ്ങളുണ്ടായിരുന്ന നമ്മുടെ ഓരോ ഗ്രാമപ്രദേശങ്ങളും ഇന്ന് അതികഠിനമായ ചൂടിലും അതുപോലെ താപ തരംഗങ്ങളിലും പെട്ട് ഉഴലുകയാണ്. കൃഷി ആകെ നഷ്ടത്തിലാവുകയും കുടിവെള്ളം പോലും കിട്ടാതെ ആളുകൾ വിഷമിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ നാം എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതിലേറ്റവും കൂടുതലായിട്ട് ഇപ്പോൾ പിന്നെ മുൻപില്ലാത്ത വിധം പന്നികൾ കൂടിയിരിക്കുന്നു എന്ന് നമുക്ക് കാണാം. പന്നികൾ കൂടിയിരിക്കുന്നു, മയിലുകൾ കൂടിയിരിക്കുന്നു എന്നൊക്കെ കാണാം. മയിലുകൾ ഏറ്റവും കൂടുതൽ നമുക്കുണ്ടായിരുന്നത് ഏറ്റവും ചൂട് കൂടിയ ഉത്തരേന്ത്യൻ ഭൂമികയിലാണ്. മറിച്ച് ഇപ്പോൾ സമാനമായ താപനില എല്ലാ കാലത്തും കേരളം പോലെയുള്ള പ്രദേശങ്ങളിലേക്ക് വരുമ്പോൾ ആ ഒരു താപനിലയിൽ ജീവിക്കുന്നതിന് അനുവർത്തനം നേടുകയാണ് മയിലുകൾ.
കടുത്ത വരൾച്ചയുടെ പിടിയിലാണ് നാടും നഗരവും. കാർഷിക രംഗം പോലും ഗുരുതരമായി ബാധിക്കപ്പെട്ടു. ആശങ്ക നിറഞ്ഞ ഈ സാഹചര്യം അർഹിക്കുന്ന പ്രാധാന്യത്തോടെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നതാണ് ദൗർഭാഗ്യകരം. News bureau, Payyanur.